ഹായ്, നമസ്കാരം. ആ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്ക് വന്ന ഒരു കോളിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ആ, എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇപ്പോൾ ഇടയ്ക്ക് ഞാനും കണ്ടിട്ടുണ്ട്. ആ, ലാലേട്ടൻ, നമ്മുടെ മോഹൻലാൽ ആ, വരുന്നൊരു പറയുന്ന ഒരു അഡ്വർടൈസ്മെൻ്റാണ്. അപ്പം അതിനകത്തൊരു അവയർനെസ് ആയിട്ട് പറയുന്നതാണ് പുള്ളി. നമുക്കൊരു കോൾ വരും, ഏതെങ്കിലും കൊറിയർ കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റേ അതുപോലെ എന്തെങ്കിലും ഒരു കോള്, ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു കോൾ വന്നതിന് ശേഷം ആ, നമ്മളടുത്ത് പറയും, നിങ്ങൾ നിങ്ങളുടെ I D ഉപയോഗിച്ച് ആരോ എന്തോ സാധനം ഏതോ രാജ്യത്തോട്ട് കടത്താൻ ശ്രമിച്ചു, അപ്പം അയാൾ അത് ഡ്രഗ്സോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് അയാൾ കസ്റ്റംസിൻ്റെ പിടിയിലാണ്, അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടു, വാട്സപ്പിലോ ഫേസ്ബുക്കിലോ വന്ന് ഞാൻ കണ്ടങ്ങ് വിട്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു കോൾ വന്നു. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് പെട്ടെന്ന് ഞാൻ ആദ്യം ഒന്ന് ടെൻഷനായിപ്പോയി. അപ്പം എനിക്ക് ആദ്യം ഇങ്ങനെ ഒരു ഫെഡെക്സിൽ നിന്നാണ് ഒരു കോൾ വന്നത്. ഫെഡെക്സ് കൊറിയറിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ആ, ഒരു കോൾ വന്നു. അപ്പം നിങ്ങളുടെ കൊറിയറിന് ഇഷ്യൂ ഉണ്ട്, ഒരു ഓട്ടോമാറ്റിക് കോളായിരുന്നു, ഒരു ആ, ഇത് ഓട്ടോമാറ്റിക് വോയിസ് ആയിരുന്നു. ഇഷ്യൂ ഉണ്ട്, പ്ലീസ് നിങ്ങൾ കസ്റ്റമർ കെയറായിട്ട് ഉടനെ ബന്ധപ്പെടൂ, നയൻ അമർത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സംഭവം എന്താണെന്ന് അറിയാൻ ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് ആ, നേരെ കസ്റ്റമർ കെയറിൽ കണക്ട് ആയി. അപ്പോൾ പറഞ്ഞു, താങ്കൾ താങ്കളുടെ ഈ ആധാർ കാർഡോ I D അല്ലെങ്കിൽ പാൻ കാർഡോ ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തോട്ട് കൊടുത്തിരുന്നോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ആക്ച്വലി ഈ ക്രെഡിറ്റ് കാർഡ് പർപ്പസ് അങ്ങനെയൊക്കെ ആ, ഈ അടുത്ത കാലത്തൊക്കെ അങ്ങനെ ഈ ക- ആധാറൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്, ഔട്ടായിട്ടുണ്ട്. ഞാനങ്ങനെ ആർക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി ഇതുപോലെ കാർഡ് അങ്ങനത്തെ പർപ്പസിന് വേണ്ടിയിട്ടാണ്. പറയാൻ പറ്റില്ല ഏത് ഭാഗത്തുനിന്നാണ് എങ്ങനെയാണ് അത് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്താ സാർ, താങ്കളുടെ കൊറിയർ സോറി താങ്കളുടെ I D ഉപയോഗിച്ചിട്ട് ആ, താങ്കളുടെ പേരിൽ ഒരാൾ ഒരു പാഴ്സൽ ഇറാനിലോട്ട് താങ്കളുടെ പേരിലൊരു പാഴ്സൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആ കൊണ്ടുപോയ ആൾ അവിടെ കസ്റ്റംസിൻ്റെ പിടിയിലായി. അപ്പോൾ ആളുടെ കയ്യിലുണ്ടായിരുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞത് ആ, ഭയങ്കര, അതായത് ഇല്ലീഗലായിട്ടുള്ള ഐറ്റംസാണ്. ഇത് ഈ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട്, നാല് പാസ്പോർട്ട്, പിന്നെ എന്തോ ലാപ്ടോപ്പ്, പിന്നെ അത് കഴിഞ്ഞിട്ട് M D M A, one eighty gram M D M A. അപ്പോൾ ഇത്രയും സാധനങ്ങളായിട്ടാണ്. അപ്പോൾ ഞാനിത് കോൾ ഇങ്ങനെ വന്ന് ഞാൻ സംസാരിക്കണ കേട്ടപ്പോൾ തന്നെ വൈഫ് എൻ്റെ അടുത്ത് ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ മ്യൂട്ടാക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞ് ഇതിങ്ങനെ ഒരു ഫ്രോഡ് കോളാണ്, എനിക്കിങ്ങനെ ഞാനിങ്ങനെ ഉണ്ട്. അപ്പോഴാണ് എനിക്കും പെട്ടെന്ന് ഇത് ഓർമ്മ വന്നത്, ഞാനും അങ്ങനെ ഒരു ആഡ് കണ്ടിട്ടുണ്ട്. പിന്നെ ഓക്കെ, എനിക്ക് കോൺഫിഡൻ്റ് ആയി, ഓക്കെ ഇവന്മാർ പറ്റിക്കാൻ വിളിക്കുന്നതാണ്, എന്താ സംഭവം എന്തായാലും എന്താ നോക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ റെക്കോർഡൊന്നും ചെയ്തിട്ടില്ല, കോൾ റെക്കോർഡൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാനത് ഏഹ്, കേട്ടു എന്താ സംഭവം എന്ന് ഫുള്ളായിട്ട് ഇവരെന്താണ് ഇവരുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പം ഞാനാണെങ്കിൽ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ ഇങ്ങനെ ഐറ്റംസ് ഇത്രയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ താങ്കൾ മുംബൈ നാർക്കോട്ടിക്സിൻ്റെ ഓഫീസുണ്ട്, അവിടെ ഉടനെ തന്നെ ഹാജരാവണം, അല്ലെങ്കിൽ താങ്കൾക്ക് ഓൺലൈൻ, താങ്കൾക്ക് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കംപ്ലൈൻറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് പോകാം, കുഴപ്പമില്ല, ഞാൻ ബാംഗ്ലൂരാണുള്ളത്, പക്ഷേ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് തന്നെ മുംബൈയിൽ പോകാം, എവിടെയാണ് എൻ്റെ ഓഫീസ്? അല്ല സാർ നിങ്ങളിപ്പോൾ പോകേണ്ട കാര്യമില്ല, നിങ്ങൾ ഓൺലൈൻ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു, എൻ്റെ courier courier number tracking I D ഒക്കെ തന്നു. അപ്പോൾ ഞാനതൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം സാർ, ഞങ്ങൾ ഇവിടുന്ന് ഓൺലൈനായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്, സാറിന് ഇപ്പം ഡയറക്റ്റ് നാർക്കോട്ടിക്സിൽ കണക്റ്റ് ആവും, അവിടുത്തെ വലിയൊരു ഓഫീസറാണ്, പുള്ളിയുടെ കയ്യിൽ ഇപ്പം കണക്റ്റ് ആവും. അപ്പോൾ ഇവർ പൊട്ടന്മാരാണെന്നുള്ളത് നമുക്കത് പക്ഷേ അറിയാവുന്ന അറിഞ്ഞൂടാത്ത ചിലപ്പോൾ ടെൻഷൻ, അത്രയും ഒഫീഷ്യലായിട്ടാണ് അവർ ഭയങ്കര സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അല്ല, കാര്യം നമ്മൾ അറിഞ്ഞൂടാത്തവർക്കാണെങ്കിൽ ചിലപ്പോൾ തോന്നും ഈ ഒഫീഷ്യൽ ഈ ഓഫീസറിനൊക്കെ കണക്ട് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ അങ്ങനെ, പക്ഷേ എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു ശരി കണക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നേരെ പറഞ്ഞു, ആൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഒരാൾ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഒരാൾ സംസാരിച്ചത്. ആ ഹലോ, ആരാണ്, നിങ്ങളുടെ പേരെന്താണ്, ഓക്കെ, നിങ്ങളുടെ I D card എങ്ങനെ പോയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, അവർ മുംബൈ ആണല്ലോ. അപ്പം ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുക. സംസാരിച്ചിട്ട് പറഞ്ഞു ഓക്കെ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുക ആൾ, എന്താ പ്രശ്നം? ഞാൻ സാറേ എനിക്കിങ്ങനെ കൊറിയർ കമ്പനിയിൽ നിന്നൊരു കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ എൻ്റെ I D ഉപയോഗിച്ചിട്ട് ആരോ എന്തോ ഐറ്റംസ് വേറെ രാജ്യത്തോട്ട് കൊണ്ടുപോകാൻ നോക്കി, അപ്പോൾ ആൾ കസ്റ്റംസിൻ്റെ പിടിയിലാണ്. ഓക്കെ, ആ കൊറിയർ അതിൻ്റെ ട്രാക്ക് I D പറയൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് മറ്റേ ആൾ തന്ന നമ്പറെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ആ നമ്പറല്ല പറഞ്ഞത്. അപ്പം ഞാൻ അതിൽ ഒന്ന് രണ്ട് ഡിജിറ്റ് തെറ്റിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അയാൾ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആ ശരിയാണ്, ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചില്ല. അപ്പം തന്നെ ഓക്കെ ആയി, ക്ലിയർ ആയി. കാര്യം ഞാൻ അവർ തന്ന ഐഡിയ അല്ല ഞാൻ കൊടുത്തത്. പക്ഷേ ആളവിടെ നോക്കിയിട്ട് ആ ശരിയാണ്, പല എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് പറഞ്ഞു. അപ്പം സാർ എന്തോ എം ഡി എം എ എന്നൊക്കെ പറയുന്നുണ്ട്, അതുപോലെ പാസ്പോർട്ട് അങ്ങനെ അത് ഓക്കെ, ഭയങ്കര പ്രശ്നമാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എത്രയും പെട്ടെന്ന് നിങ്ങൾ നമ്മുടെ മുംബൈയിലെ നാർക്കോട്ടിക്സ് ഓഫീസിൽ ഹാജരാകണം, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്, അത് ഭയങ്കര സീരിയസ് ഇഷ്യൂ ആണ്, എഗെയിൻസ്റ്റ് ആക്ഷൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് മുംബൈയിലോട്ട് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. മുംബൈ ഞങ്ങളുടെ ഓഫീസാണ്, അന്ധേരി അങ്ങനെ എന്തോ അഡ്രസ്സൊക്കെ പറഞ്ഞു, ഇവിടെ ഓഫീസാണ്, ഓഫീസിൽ വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വരാൻ പറ്റത്തില്ല, അവർ തന്നെ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ പറ്റും സാർ എന്ന് പറഞ്ഞു. അല്ല, അത് വരാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കംപ്ലയിൻറ്റ് ഞങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യാം, അതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്, നിങ്ങൾ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല വരാൻ പറ്റും സാറെന്ന് പറഞ്ഞു. ശരി, എപ്പോൾ വരാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ എത്താം. നാളെ പറ്റില്ല, നിങ്ങൾ ഇന്ന് തന്നെ ഹാജരാകണം, ഇന്ന് തന്നെ എത്തണം. അപ്പോൾ ഞാൻ ശരി സാർ ഇന്ന് എത്താം, ഞാൻ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എത്താം, ഞാനിപ്പം അടുത്ത എത്രയും പെട്ടെന്ന് അടുത്ത ഫ്ലൈറ്റ് അവൈലബിലിറ്റി ആണോ ചെക്ക് ചെയ്തിട്ട് ഞാൻ ഇന്ന് തന്നെ എത്താം സാർ, അഡ്രസ്സ്. ആ എന്നാൽ നിങ്ങൾ ഗൂഗിളിൽ നോക്കിയിട്ട് ഓഫീസ് എവിടെ നോക്കിയിട്ട് വന്നാൽ മതി. എന്നിട്ട് കോള് കട്ടാക്കി. സംഭവം ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ആദ്യമായിട്ട് കേൾക്കുന്നത് ചിലപ്പം വിശ്വസിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ നമ്മൾ കേരളത്തിലുള്ള മലയാളീസ് ആയിരിക്കത്തില്ല, പുറമെ പുറത്തുള്ള ആൾക്കാരായിരിക്കും ചിലപ്പം വിശ്വസിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ അവർ പറയുന്നതെല്ലാം ചെയ്യാം, അപ്പോൾ ഭയങ്കര ആധികാരികമായിട്ടാണ് അവർ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എനിക്ക് തന്നെ ഇങ്ങനൊരു പരസ്യം അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വൈഫ് ഇങ്ങനെ ഓർമ്മിപ്പിച്ചിട്ട് ഓർമ്മിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഷോക്കായി പോയേനെ ഇങ്ങനെ സംഭവം. കാരണം ആധാറൊക്കെ ശരിയാണ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ക്രെഡിറ്റ് കാർഡ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ, സംഭവം അവർ ഓൺലൈനിൽ പ്രൊസീജിയർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ്, നമ്മുടെ പേയ്മെൻറ്റ്, ഇതിന് ഇതെല്ലാം കഴിഞ്ഞ് ഇതിന്റെ ഒരു പേയ്മെൻറ്റ് അടയ്ക്കണം, അത് ഇതെന്നൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. എനി എനിവേ അങ്ങോട്ടുള്ള പ്രൊസീജിയർ ഞാൻ ആലോചിക്കായിരുന്നു, എന്താണ് അടുത്ത ഓൺലൈൻ പ്രൊസീജിയറും കൂടെ നോക്കാമായിരുന്നു. വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പിന്നീട് ഞാൻ ആലോചിച്ചു. അപ്പം അതിന്റെ അവസാനം വരെ എന്താണ് അവരുടെ ട്രാപ്പ് എന്താണെന്ന് അറിയാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഉറപ്പായിട്ടും വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ കോൾസ് വരാറുണ്ട് സ്ഥിരം. ഞ- ഞാനും പരസ്യത്തിൽ കേട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വന്നപ്പോൾ, അനുഭവത്തിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ പലർക്കും വരാനുണ്ട്, അപ്പോൾ വരാറുണ്ട്. അപ്പോൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ കാര്യം ഓർമ്മിക്കുക. നമ്മുടെ ആ, അങ്ങനെ ഒരു ഓഫീസിൽ നിന്നും, അത് നമ്മുടെ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ആ ഒരു ആഡിനകത്ത്, ഒ- ഒരു ഓഫീസിൽ നിന്നും അങ്ങനെ നമ്മളെ ഡയറക്റ്റ് വിളിക്കത്തില്ല, ആരും വിളിക്കത്തില്ല. അങ്ങനെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ അതിന്റേതായിട്ടുള്ള പ്രോപ്പർ ചാനൽ വഴിയേ നടക്കുകയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഏ, ആ, ഉണ്ടെങ്കിൽ തന്നെ, ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ, അപ്പോൾ അതിന് നമുക്ക് ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിന് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അവെയറായിട്ടിരിക്കുക. ആരും പേഴ്സണൽ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ മറ്റ് കാർഡ് ഡീറ്റെയിൽസോ പേയ്മെൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അപ്പോൾ കോൾസൊക്കെ വരുമ്പോഴത്തേക്കും അലേർട്ടായിട്ടിരിക്കുക. Thank you so much, bye.